അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് പണം, ആരോഗ്യം, അഭിമാനം, അന്തസ്സ്, ബിസിനസ് വിജയം, ജീവിത വിജയം, അതിനുവേണ്ടി മാത്രം ഓതേണ്ട ദുആകളെ കുറിച്ചാണ്. കാരണം ഈ പറയുന്ന വിഷയങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രം നിങ്ങൾ ഓതിയിരിക്കേണ്ട, അല്ലെങ്കിൽ എന്നും എല്ലാ ദിവസവും പതിവാക്കിയാൽ ഒരുപാട് ഗുണഫലമുള്ള കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ഓതുക. അല്ലാഹു ലത്തീഫുൻ ബി ഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഇത് റിസ്കിന്റെ കാര്യങ്ങളൊക്കെ ശരിയാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഓരോ തവണയും ഇത് ഓതുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് മഗ്‌രിബിന് ശേഷമോ സുബഹിക്ക് ശേഷമോ 1100 തവണ നിങ്ങൾ പതിവാക്കുക. അതുപോലെ റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, വളരെയധികം ഗുണങ്ങളുള്ള ഒരു ദുആയാണ്. ജോലിക്കും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഓതുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ദിവസവും കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലിയാൽ എല്ലാ കാര്യങ്ങൾക്കും ഇത് ചൊല്ലുന്നത് ഉത്തമമാണ്, നല്ലതുമാണ്. അതുപോലെ ദുആ ഫോർ റിസ്ക്, റിസ്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല. ഈ ദുആ എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ദുആ നിങ്ങൾ ചൊല്ലുക. 100 അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത് എത്രയാണോ അത് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് മുടങ്ങാതെ നിങ്ങൾ അത് ചൊല്ലുക. അടുത്ത് അല്ലാഹുമ്മ ഗ്ഫിർ ലി ദൻബി വവസ്സഅ ലി ഫീ ദാരി വബാരിക് ലി ഫീ റിസ്ഖി. അത് നമ്മുടെ ആരോഗ്യം, സമ്പത്ത്, അതുപോലെ വീട് ലഭിക്കുവാനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു ദുആയാണ്. യാ ഗനിയ്യു യാ അല്ലാഹ് അഗ്നിനി ബിഫളിക അമ്മൻ സിവാക. ഈ ദുആയും നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ സ്വന്തം കാലിൽ നിൽക്കാനും സമ്പത്തിലും ബറക്കത്തിലും ഒരുപോലെ ഓതേണ്ട ദുആയാണ്. ദിവസവും 100 തവണയോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ചൊല്ലാം. ദുആ for success in business, business വിജയകരമാകാൻ വേണ്ടി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല. ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും വിജയം ലഭിക്കുവാനും സമ്പത്തിലൊക്കെയും ഈ ദുആകൾ ഒരുപോലെ ഓതേണ്ട ദുആകളാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആ നിങ്ങൾ പതിവാക്കുക. എല്ലാ ദിവസവും പതിവായി ഇത് ചൊല്ലുക. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു ദുആയാണ്. അതുപോലെ നമ്മുടെ ബിസിനസ് വളർച്ചയ്ക്ക്, അതിന്റെ പുരോഗതിക്ക് അല്ലാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വ അഗ്നിനി ബി ഫളിക അമ്മൻ സിവാക. നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനും അതുപോലെ നമ്മുടെ കാര്യങ്ങൾ നേരെയാകാനും നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയാണ് ഇത് പതിവാക്കേണ്ടത്. കടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കൊടുത്തു വിട്ടാൻ സാധിക്കുന്ന ഒരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക വ റഹ്മതിക ഫഇന്നഹു ലാ യംലികുഹ ഇല്ലാ അൻത.
ഈ ദുആയും വളരെയധികം പ്രാധാന്യമുള്ള ദുആയാണ്. ഈ ദുആയും പറഞ്ഞതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുക. 100 അതിൽ കൂടുതലോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വളരെയധികം പ്രാധാന്യമുള്ള, ചൊല്ലിയാൽ ഗുണങ്ങൾ ഏറെ ലഭിക്കുന്ന ദുആയാണ്. അടുത്തതായിട്ട് പെട്ടെന്ന് നമുക്കൊരു പൈസയ്ക്ക് അത്യാവശ്യം വന്നു, എന്ത് ചെയ്യുക? ഈ ദുആ ഓതുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക വ റഹ്മതിക ഫഇന്നഹു ലാ യംലികുഹാ ഇല്ലാ അൻത. ഇൻഷാ അല്ലാഹ് അടുത്ത ദുആ വർസുഖ്നാ വ അൻത ഖൈറുർ റാസിഖീൻ. ഈ ദുആയും ഖുർആനിലുള്ള റിസ്കിന് വേണ്ടിയിട്ട് മാത്രം ഓതേണ്ട ദുആയാണ്. ഈ ചെറിയ ദുആയും നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങളെല്ലാം വേഗത്തിലാവുകയും നമ്മുടെ സമ്പത്തിലും ബറക്കത്തിലും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടുള്ള ദുആയാണ്. വദന്നൂനി ഇദ ദഹബ മുഗാവിയൻ വളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ ദുആയും റിസ്കിന് വേണ്ടി മാത്രം ഓതേണ്ട ദുആയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും പരിഹാരമാണ്. എല്ലാ ദിവസവും പതിവായി ദുആയും ചൊല്ലുക. ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും അതുപോലെ അത്ഭുതങ്ങളും നിറഞ്ഞ ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. അടുത്തതായിട്ട് ആരോഗ്യത്തിനും വിജയത്തിനും വേണ്ടി മാത്രം ഓതേണ്ട ദുആ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഗിനായ വ ഗിനാ മൗലായ. ഈ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. എല്ലാ ദിവസവും ഒരു നിശ്ചിത കണക്ക് വെച്ചുകൊണ്ട് ഇത് ചൊല്ലുക. 100 അതിൽ കൂടുതലോ ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം.